അതെ, ഇപ്പോഴത്തെ കുട്ടികൾ ഈ സ്കൂളിലേക്ക് സ്നാക്സുമായിട്ട് പോകുന്നത് കാണുമ്പോഴേ എൻ്റെ കുട്ടിക്കാലത്ത് ആൻറ്റിയുടെ കൈപ്പുണ്യം നിറഞ്ഞ പലഹാരങ്ങളുടെ ഒരു നിര തന്നെയാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. അതിൽ മുൻനിരയിൽ നിൽക്കുന്നതാണേ ഈ കൈതച്ചക്കപ്പിടി. ചില ദിവസം ഉച്ചയാകുമ്പോഴേക്കും ആൻറ്റി ഈ കൈതച്ചക്കപ്പിടി അങ്ങ് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഒന്ന് ചൂടാറുമ്പോഴേക്കും ഫ്രിഡ്ജിൽ അതങ്ങ് സൂക്ഷിച്ച് വെച്ചേക്കും. നിങ്ങൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ ആൻറ്റി ആ കൈതച്ചക്കപ്പിടി അങ്ങ് എടുത്ത് തരും. അത് ആ തണുപ്പോടുകൂടി അങ്ങോട്ട് കഴിക്കുമ്പം കിട്ടുന്ന ഒരു സ്വാദ്, ഓഹ്, അതിപ്പോഴും നാവിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ കൈതച്ചക്ക ഒന്ന് വൃത്തിയാക്കി പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കും. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അരിഞ്ഞെടുത്തേക്കുന്ന കൈതച്ചക്കയും ആവശ്യത്തിന് പനങ്കൽക്കണ്ട് പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്ക് കൈതച്ചക്കപ്പിടിയിലോട്ട് ആവശ്യമുള്ള പിടി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചെറു ചൂടുവെള്ളവും കൂടി ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോളുകളാക്കി നല്ലപോലെ തിളച്ച് കിടക്കുന്ന കൈതച്ചക്കയും തേങ്ങാപ്പാലിൻ്റെയും കൂട്ടിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പം ഇത് പൊട്ടാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതെല്ലാം കൂടെ കിടന്ന് ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോഴേക്കും നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് ഒന്ന് പയ്യെ ഇളക്കി സ്റ്റൗ ഓഫാക്കി വെക്കാം. ഇത് ഒന്ന് ചൂടാറുമ്പോൾ നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻ്റ് ഇടാൻ മറക്കല്ലേ.